ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സിനിമ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച റിലീസ് ചെയ്ത മലയാളം സിനിമകളെക്കുറിച്ചാണ്. സാധാരണയായി വെള്ളിയാഴ്ചകളിലാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലും തിയേറ്ററുകളിലുമൊക്കെ പുതിയ സിനിമകൾ എത്തുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ആഴ്ചയും അങ്ങനെ ഒരു പതിവിന് മാറ്റമുണ്ടായിട്ടില്ല. ഏതൊക്കെയാണ് ഈ സിനിമകളെന്ന് നോക്കാം. വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന പടമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഒരു പടം. എസ് വിപിൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത വ്യസനസമേതം ബന്ധുമിത്രാദികൾ വളരെ നല്ലൊരു പടമാണ്. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു, സൂപ്പർ ഹിറ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അനശ്വര രാജൻ, ബൈജു സന്തോഷ്, അസീസ് നെടുമങ്ങാട്, സിജു സണ്ണി, ജോമോൻ ജ്യോതിർ, നോബി, മല്ലിക സുകുമാരൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഈ സിനിമയെ വ്യത്യസ്തമാക്കുന്നത് എന്തെല്ലാമാണ് എന്ന് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ഡാർക്ക് ഹ്യൂമർ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ഒരു ചിത്രമാണ്. തുടക്കം മുതൽ അവസാനം വരെ ചിരിപ്പിക്കുന്ന മുഹൂർത്തങ്ങളൊക്കെ ഈ സിനിമയിൽ ഒരുപാടുണ്ട് സുഹൃത്തുക്കളെ. പ്രതികൂല കാലാവസ്ഥയാണല്ലേ, ഇപ്പം നല്ല മഴയാണ്, എങ്കിലും ബോക്സ് ഓഫീസിൽ മികച്ച പ്രതികരണമാണ് നേടുന്നത് എന്നത് ഈ വളരെ ശ്രദ്ധേയമാണ്. ഇത് സിനിമയുടെ ഉള്ളടക്കത്തിൻ്റെ ഒരു മികവിനെയാണ് കേട്ടോ കാണിക്കുന്നത്. കഥാപാത്രങ്ങളുടെ സ്വാഭാവികമായ പ്രകടനങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്, വളരെ മികച്ചു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ബൈജു സന്തോഷിൻ്റെയും അനശ്വര രാജൻ്റെയും ഒക്കെ കോമ്പിനേഷൻ ഉണ്ടല്ലോ, വളരെ നല്ല ഒരു നല്ലൊരു രസമാണ് കേട്ടോ. നല്ല കണ്ടിരിക്കാൻ പറ്റിയ ഒരു ചിത്രമാണ്. ചിത്രത്തിന് അത് കൂടുതൽ ജീവൻ നൽകുകയും ചെയ്യുന്നുണ്ട്. ചിരിക്കാനും ഒപ്പം ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മളെ ചിന്തിപ്പിക്കാനും ഈ സിനിമ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുകയാണ്. അടുത്തൊരു പടം വന്നിട്ട് ആലപ്പുഴ ജിംഖാനയാണ്. ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ആലപ്പുഴ ജിംഖാന വിഷു റിലീസായിട്ട് തിയേറ്ററുകളിലൊക്കെ എത്തിയ മികച്ച പ്രതികരണം നേടിയ ഒരു പടമാണ്. ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമായ സോണി ലൈവിലൂടെ ആണ് ഇത് നമുക്ക് ലഭിക്കുന്നത്. നസ്ലിൻ ഗണപതി, ലോക്മാൻ, സന്ദീപ് പ്രദീപ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഒരുക്കിയ ഈ ചിത്രം യൂത്ത്ഫുൾ ഡ്രാമ വിഭാഗത്തിലാണ് പെടുന്നത്. പ്രധാന ആകർഷണങ്ങൾ എന്തൊക്കെയാണ് ഈ പടത്തിൻ്റെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ ഒരുക്കിയ ഈ ചിത്രം അതിൻ്റെ ഒരു എനർജറ്റിക് ശൈലിക്ക് വളരെ പേരുകേട്ടതാണ്. നസ്ലിൻ്റെയും സംഘത്തിൻ്റെയും പ്രകടനങ്ങളുണ്ടല്ലോ, യുവാക്കൾക്കിടയിൽ ഏറെ സ്വീകാര്യതയൊക്കെ നേടിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം. ജിംഷി ഖാലിദിൻ്റെ ഛായാഗ്രഹണമാണ് ചിത്രത്തിന്. വിഷ്ണു വിജയുടെ സംഗീതവും വളരെ നല്ലൊരു സംഗീത സംവിധായകനാണ്. സിനിമയ്ക്കത് ഉണർവ് നൽകുന്നുണ്ട്. യുവത്വത്തിൻ്റെ ഊർജവും ആകർഷകമായ കഥ പറച്ചിലുമാണ് ഈ സിനിമയെ എല്ലാ തലമുറയ്ക്കും ഒരുപോലെ ആസ്വാദ്യകരമാക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തത് പടക്കളമാണ്. സുരാജ് വെഞ്ഞാറമ്മൂട്, ഷറഫുദ്ദീൻ, സന്ദീപ് പ്രദീപ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ മനു സ്വരാജ് സംവിധാനം ചെയ്ത പടക്കളം ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ഈ ആഴ്ച മുതൽ നമുക്ക് ലഭിക്കുക.
ഇത് വളരെ കാണേണ്ട ഒരു പടമാണ് കേട്ടോ. എന്തുകൊണ്ട് കാണണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ ആദ്യാവസാനം ഒരു ഗെയിം മോഡലിലാണ് ഈ ചിത്രം കഥ പറയുന്നത്. ഇത് നമ്മളിലൊക്കെ ഒരു ആകാംക്ഷയും താല്പര്യമൊക്കെ നിലനിർത്തുന്നു എന്നുള്ളതാണ്. ഒരു ഫാന്റസി കോമഡി ചിത്രമായ ഈ ചിത്രത്തിന് തിയേറ്ററുകളിലൊക്കെ മികച്ച പ്രതികരണമാണ് ലഭിച്ചിട്ടുള്ളത്. സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെയും ഷറഫുദ്ദീൻ്റെയും ഹാസ്യത്തിലുള്ള പ്രകടനങ്ങൾ ചിത്രത്തിനൊരു മുതൽക്കൂട്ടാണെന്ന് തന്നെ പറയാം കേട്ടോ. നല്ല രസമാണ്, കണ്ടിരിക്കാൻ പറ്റിയൊരു പടമാണ്. വളരെ വ്യത്യസ്തമായ ഒരു കഥാപശ്ചാത്തലമാണ് ഈ സിനിമയ്ക്ക് ഉള്ളത്. മറ്റൊരു ശ്രദ്ധേയമായ ഒ ടി ടി റിലീസുണ്ട്. ഈ ആഴ്ച മനോരമ മാക്സിലൂടെ സ്ട്രീമിംഗ് ആരംഭിച്ച മറ്റൊരു ത്രില്ലർ ചിത്രമാണ് കാർണിക. പയ്യാവൂർ എന്ന ഗ്രാമത്തിൽ ഒരു എഴുത്തുകാരൻ ഒരു ദുരൂഹ ആക്രമണത്തിന് ഇരയാകുന്നതിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ചിത്രമാണിത്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നവരാരൊക്കെയാന്ന് നോക്കാം. പ്രിയങ്ക നായരുണ്ട്, വിയാൻ മംഗലശ്ശേരി, ടി ജി രവി എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. ത്രില്ലർ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചിത്രം മികച്ചൊരു അനുഭവമായിരിക്കും. ഈ വെള്ളിയാഴ്ച ജൂൺ ഇരുപതിന് തിയേറ്ററുകളിലെത്തുന്ന ഒരു പടമുണ്ട്. അതിൻ്റെ പേരാണ് തേറ്റ. റനീസ് യൂസഫ് കഥയും സംവിധാനവും നിർവഹിച്ച ഈ ഒരു ചിത്രം ഒരു സർവൈവൽ ത്രില്ലറാണ്. കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു മലയോര ഗ്രാമവും മൃഗങ്ങളെ വേട്ടയാടുന്ന ശശാങ്കൻ എന്ന കഥാപാത്രവുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. പന്നിയുമായിട്ടുള്ള സംഘടന രംഗങ്ങൾ ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആയിരിക്കും. അമീർ നിയാസ്, എം ബി പത്മകുമാർ, ശരത് വിക്രം, അജീഷ പ്രഭാകർ, ഭദ്ര എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. ഇപ്പോൾ നമ്മൾ പറഞ്ഞ സിനിമകളൊക്കെ ഒരു പൊതുവായ വിലയിരുത്തൽ നടത്തുവാണെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച റിലീസ് ചെയ്ത സിനിമകൾ വളരെ വൈവിധ്യമാർന്ന വിഷയങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. പ്രേക്ഷകരിലേക്കൊക്കെ വളരെ നല്ലൊരു പ്രതികരണം കിട്ടിയ പടങ്ങളുമുണ്ട്, ഒ ടി ടി റിലീസുണ്ട്. കൂടാതെ comedy, youthful drama, survival thriller എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലുള്ള സിനിമകൾ ഈ ആഴ്ച ഉണ്ടായിരുന്നു. ഓരോ സിനിമയ്ക്കും അതിൻ്റേതായ പ്രേക്ഷകരെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പ്രത്യേകിച്ച് ഡാർക്ക് ഹ്യൂമർ ഇഷ്ടപ്പെടുന്നവർക്ക് വ്യസനസമേതം ബന്ധുമിത്രാദികൾ ഒരു നല്ല കാഴ്ചയായിരിക്കും. നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പടമാണ്. ഈ മഴക്കാലമാണ്, മഴക്കാലമായിട്ടും തിയേറ്ററിലൊക്കെ നല്ല തിരക്കാണ്. യൂത്ത്ഫുൾ എന്റർടൈനർ ഇഷ്ടപ്പെടുന്നവർക്ക് ആലപ്പുഴ ജിംഖാനയും ഫാന്റസി കോമഡി ഇഷ്ടപ്പെടുന്നവർക്ക് പടക്കളവും ആസ്വദിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ സിനിമകളെല്ലാം വ്യത്യസ്തമായ കാഴ്ചാനുഭവങ്ങളാണ് നമ്മൾക്ക് നൽകുന്നത്. നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഈ സിനിമകളിൽ നിന്ന് തിരഞ്ഞെടുക്കാം. പുതിയ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Praveen Sreethankam. Take care, bye bye.